ഹായ് ഹലോ, വീട്ടിൽ ചുറ്റികയുണ്ടോ? ഇനി ഏത് പൂക്കാത്ത കായ്ക്കാത്ത മാവും കുലകുത്തി പൂത്ത് കായ്ക്കും. മാങ്ങ നമ്മൾ പൊട്ടിച്ച് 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 മടുക്കും. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഇന്ന് രാവിലെ ഞാനൊരു youtubevideo കണ്ടതാണ്. അപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനായി, ഇത് എങ്ങനെയാണ് സംഭവം, എങ്ങനെയാണ് ഇത്രയും ചുറ്റിക കൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കുക? ശരിക്കും അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചോ, ചുറ്റിക കൊണ്ട് മാവിൻ്റെ ആ മരത്തിൻ്റെ തണ്ടിൽ ഇങ്ങനെ നിറച്ചടിച്ച് ചതച്ച് കഴിഞ്ഞാൽ ഏത് പൂക്കാതെ നിൽക്കുന്ന മാവും പൂക്കും, ഏത് കായ്ക്കാതെ നിൽക്കുന്ന മാവും കായ്ക്കും. ശരിക്കും പറഞ്ഞാൽ മാങ്ങ പൊട്ടിച്ച് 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 മടുക്കുമെന്നാണ്. ഇതിലെത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് നിങ്ങളോടും കൂടെ പങ്കുവെക്കാണ്. നിങ്ങൾക്കും പ്രതികരിക്കാം കേട്ടോ. നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയാം. കാര്യം പുതിയ ആൾക്കാർക്ക് പലതും അറിയണമെന്നില്ല അല്ലേ, പഴയ ആൾക്കാർക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യുമായിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണിത് പറഞ്ഞിരിക്കുന്നത്? അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്കെന്തായിരുന്നാലും ഇന്നത്തെ വീഡിയോയിൽ മാവ് കുലകുത്തി കായ്ക്കാനുള്ള കുറച്ച് ടിപ്സ്, എനിക്കറിയാവുന്ന കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താണെന്നറിയാവോ, ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പരിസരങ്ങളിൽ മാവ് കുലകുത്തി കായ്ക്കാനായിട്ട് ശരിയായ മാവിൻ്റെ ജാതി തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യം വേണ്ടത്. ഓരോരുത്തർക്കും ഓരോ കാലാവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പോൾ കേരളത്തിലൊരു കാലാവസ്ഥ, തമിഴ്നാട്ടിലൊരു കാലാവസ്ഥ, ബാംഗ്ലൂർ വേറൊരു കാലാവസ്ഥ. അപ്പോൾ ഓരോ കാലാവസ്ഥയ്ക്കും ഇണങ്ങുന്ന മാവുകൾ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഇണങ്ങുന്ന മാവുകൾ നടുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അങ്ങനെ വന്നാൽ ഒന്നാമത്തെ നമുക്ക് മാവ് കൊലകുത്തി കായ്പ്പിക്കാനുള്ള ഒന്നാമത്തെ കാര്യമായി. ശരിക്കും പറഞ്ഞാൽ ശരിയായ ഇനം മാവ് തിരഞ്ഞെടുത്താൽ തന്നെ മാവ് നമുക്ക് കുലകുത്തി കായ്ക്കും. പലപ്പോഴും പല ക്ലൈമറ്റിലും വളരുന്ന മാവുകൾ നമ്മുടെ ക്ലൈമറ്റിൽ വളരണമെന്നില്ല, നന്നായിട്ട് കാ പിടിക്കണമെന്നില്ല. അപ്പം നമ്മുടെ ക്ലൈമറ്റിൽ വളരുന്ന മാവുകൾ നോക്കി സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അൽഫോൺസ, മല്ലിക, കാലാപ്പടി, നീലം, സിന്ദൂരം, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കോട്ടൂർക്കോണം, ഇങ്ങനെയുള്ള മാവുകളൊക്കെ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്നതാണ്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ വെക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മാവുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാവോ? മാവ് കുലകുത്തി പൂക്കാനായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അതെ, മരം വളരണം, അതൊരു നിയന്ത്രണത്തോടു കൂടിയായിരിക്കണം വളരേണ്ടത്. ആവശ്യമില്ലാത്ത ശാഖകളൊക്കെ കൃത്യമായ സമയപരിധിക്കുള്ളിൽ തന്നെ നീക്കം ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നീക്കം ചെയ്യുമ്പോൾ, അങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ പുതുതായിട്ട് ഒരുപാട് പൂക്കും, ഒരുപാട് തളിരുകൾ വരും, ആ ചില്ലകളിലൊക്കെ ഒരുപാട് പൂക്കും, അതൊക്കെ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം വേണ്ടത് എന്താ? ആദ്യം വേണ്ടത് ശരിയായ മാവിനങ്ങൾ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയ ശരിയായ മാവിനങ്ങൾ തിരഞ്ഞെടുക്കുക. രണ്ടാമത് വേണ്ടത് പ്രൂണിങ് കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് മാവ് കായ്ഫലം നൽകും. ഇനി മൂന്നാമത്തെ കാര്യം, മാവൊക്കെ നടാനായിട്ട് നല്ല മണ്ണിൻ്റെ ഗുണമേന്മ ഉറപ്പാക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി മാവ് വെച്ചാൽ നന്നായിട്ട് കായ്ക്കണമെന്നൊന്നുമില്ല. നല്ല മാങ്ങയും നല്ല രുചിയോടുകൂടിയ നല്ല മാങ്ങകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല മണ്ണിൽ തന്നെ നമ്മുടെ മാവ് നടണമെന്നുള്ളതാണ്.
അപ്പോൾ കുറച്ച് ബൾക്കായിട്ടൊക്കെ മാവൊക്കെ നടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള കൃഷിഭവനിലേക്ക് പോവുകയും മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ മണ്ണ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തൊക്കെ മണ്ണിലില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി മാങ്ങകൾ കിട്ടും. അത് മാത്രമല്ല, അടുത്തതായിട്ട് നമുക്ക് നാലാമത്തതായിട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു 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 സ്ട്രെസ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പൂക്കളൊക്കെ ഉണ്ടാവുന്ന സമയത്തായിട്ട് കുറച്ച് എന്താ പറയുക, മാവിന് കുറച്ച് കുറച്ച് സ്ട്രെസ്സ് കൊടുക്കണം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വെള്ളം കുറച്ച് കൊടുക്കുക. അതായത് മാവ് പൂക്കാറാവുന്ന കാലമാകുമ്പോൾ നമ്മൾ വെള്ളം കുറച്ചേ കൊടുക്കാവുള്ളൂ. അങ്ങനെ കുറച്ച് കൊടുക്കുമ്പോൾ മാവിനൊരു സ്ട്രെസ് ഉണ്ടാവുകയും നന്നായിട്ട് പൂക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതൊരു മാവ് പൂക്കാനൊരു ഉത്തേജനമാണെന്നാണ് പറയുന്നത്. നമ്മൾ നിറച്ചെപ്പോഴും വെള്ളം കൊടുത്തുകൊണ്ടിരുന്നാൽ മാവ് പൂക്കുന്നതിനൊരു ഇഷ്യൂ ഉണ്ടാവില്ല. എന്നാൽ വെള്ളം ആ സമയത്ത് കുറച്ചൊന്ന് കുറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ മാവ് അങ്ങോട്ട് ഉത്തേജിച്ച് അടിപൊളിയായിട്ട് അങ്ങോട്ട് പൂക്കും എന്നുള്ളതാണ് സത്യം. പിന്നെയുള്ളത് എന്താണെന്നറിയാമോ? നമ്മൾ മാവ് പൂക്കുമ്പോൾ ശരിക്കും അതിൻ്റെ പോളിനേഷൻ കറക്റ്റാക്കി കൊടുക്കാൻ സഹായിക്കുക. ചെറിയ തുമ്പികൾ, പിന്നെ എന്താ പറയുക, ചെറുപുഴുക്കൾ, ഇതൊക്കെ ശരിക്കും മാവിനെ നിറച്ച് കായ് പിടിപ്പിക്കാൻ ഫലം ചെയ്യും, പോളിനേഷൻ നടക്കാൻ ഫലം ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ശരിക്കും അടുത്ത് പൂച്ചെടികളൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും. അത് മാത്രമല്ല, ക്രോസ് പോളിനേഷൻ നടക്കാനായിട്ട് പലതരം മാവുകൾ അടുത്തടുത്തടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതും മാവ് നിറച്ച് പൂക്കാനും നിറച്ച് കായകൾ നമുക്ക് നൽകാനും സഹായമാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് മാവ് പൂക്കുമ്പോൾ അല്ലെങ്കിൽ ഇഷ്ടംപോലെ മാങ്ങകൾ നമുക്ക് നൽകാനായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട പൊടിക്കൈകൾ എന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം വിട്ടുപോയി കേട്ടോ. നമ്മൾ ഈ രോഗങ്ങൾ തടയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തേക്കണം കേട്ടോ. ഈ നീം ഓയിലൊക്കെ സ്പ്രേ ചെയ്യുന്നത് പ്രധാന അസുഖങ്ങളും രോഗങ്ങളും ഒക്കെ മാറാനായിട്ട് നല്ലതാണ്. അടിപൊളിയായിരിക്കും ശരിക്കും അങ്ങനെയുള്ള മാവുകളിൽ കിഡിലായിട്ട് മാങ്ങ പിടിക്കും. നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെസ്റ്റിസൈഡൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങയൊക്കെ ഇങ്ങനെ പോയി എന്ന് അറഞ്ചും മുറഞ്ചും കടിച്ച് മുറിച്ച് മാവിൽ നിന്ന് തന്നെ തിന്നാൻ പറ്റും. ചില സ്ഥലത്തൊക്കെ കണ്ടിട്ടില്ലേ, ശരിക്കും എന്താ പറയുക, ഒരുപാട് കീടനാശിനികൾ അടിക്കുന്ന സ്ഥലങ്ങൾ. തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് മാന്തോട്ടങ്ങളും അങ്ങനെയാണ് കേട്ടോ, നിറച്ച് കീടനാശിനികൾ അങ്ങോട്ട് അടിച്ചു വിടും. അങ്ങനെയല്ലാതെ നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്നതാണെങ്കിൽ ഇതുപോലുള്ള ഓർഗാനിക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് മാങ്ങകൾ പറിച്ചെടുക്കാൻ പറ്റും. പിന്നെന്താ പറയുക, മാവുകൾ കൊലകുത്തി പൂക്കാനുള്ള പിന്നെയുള്ള ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ മാവുകൾക്കെല്ലാം കൃത്യമായ എന്താ പറയുക, വെയിൽ കിട്ടുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അടി മുതൽ മുടി വരെ വെയിൽ കിട്ടുന്ന രീതിയിലായിരിക്കണം മാവുകൾ വളർത്താനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടില്ലേ, മാവുകളിങ്ങനെ കൂട്ടമായിട്ട് ഇടുങ്ങി നെരുങ്ങി പ്രൂണൊന്നും ചെയ്യാതെ ഇങ്ങനെ ഇടുങ്ങി നിൽക്കും. അത്തരം മാവുകളിൽ മാങ്ങ പിടിക്കുന്നത് കുറവായിരിക്കണം. നമ്മളെപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രൂൺ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലത്തെ ശിഖരങ്ങൾ അങ്ങ് വെട്ടി മാറ്റി കൊടുക്കുക. കാര്യം എന്ന് വെച്ചാൽ സൂര്യപ്രകാശം മുകളിൽ വരുമ്പോൾ നേരെ ഊന്നിറങ്ങി അതിൻ്റെ മെയിൻ തടികളിലൊക്കെ കിട്ടുന്ന രീതിയിൽ താഴോട്ട് വരണം. അങ്ങനെയൊക്കെയുള്ള മാവുകൾ ഇഷ്ടം പോലെ പൂക്കുന്നതായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടും. ശരിക്കും പറഞ്ഞാൽ തായ്തടിക്ക് മുതൽ എന്താ പറയുക, എല്ലാ തടികൾക്കും സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ മാവുകൾ പ്രൂൺ ചെയ്ത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കേണ്ടതില്ല. നന്നായിട്ട് നമുക്ക് എല്ലാ ശിഖരങ്ങളിലും അടിപൊളിയായിട്ട് മാങ്ങ പിടിച്ച് കിട്ടും എന്നുള്ളതാണ് സത്യം. അപ്പോൾ എപ്പോഴും സൂര്യപ്രകാശത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവും കൊടുക്കരുത്. ഈ തിങ്ങി ഞെരുങ്ങി സൂര്യപ്രകാശമൊന്നും കിട്ടാത്ത രീതിയിൽ വെക്കരുത്. നമ്മുടെ തമിഴ്നാട് തോട്ടങ്ങളിലൊക്കെ പോയി കാണുമ്പോൾ അവരുടെ പ്രൂണിങ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ശരിക്കും അവർ ഏറ്റവും മുകളിൽ അവർ പ്രൂൺ ചെയ്യുന്നൊരു പ്രത്യേക രീതിയിലാണ്, ഒരു റാ ഷേപ്പിലാണ്. ആ ഷേപ്പിൽ ചെയ്യുന്നത് തന്നെ സൂര്യപ്രകാശം അതിൻ്റെ എല്ലാ ചില്ലകളിലേക്കും കിട്ടുന്ന രീതിയിലാണ് അത് പ്രൂൺ ചെയ്ത് വെച്ചേക്കുക. അത് തന്നെ ഒരു ഉത്തമ ഉദാഹരണമാണ്. അങ്ങനെയാണ് അത് പ്രൂൺ ചെയ്യേണ്ടത്. അങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ കിടിലായിട്ട് നമുക്ക് നിറച്ച് മാങ്ങകൾ കിട്ടും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ മാങ്ങകളെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ, പൂക്കാനും ശരിക്ക് കായ്ക്കാനുമുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കാര്യത്തിലേക്ക് വരാം കേട്ടോ. വീട്ടിൽ ചുറ്റികയുണ്ടോ? ഏത് പൂക്കാത്ത കായ്ക്കാത്ത മാവും കുല കുത്തി പൂത്ത് കായ്ക്കും, മാങ്ങ പൊട്ടിച്ചും മടുക്കും. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? നിങ്ങൾക്കും പ്രതികരിക്കാം. അപ്പോൾ നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയാൻ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാര്യം എനിക്കും ഇതിലെന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ പറയുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.